ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറിയ കൂടപ്പുഴ കുട്ടാടംപാടത്തെ നിവാസികൾക്ക് വീട് ശുചീകരിക്കുന്നതിന് ആവശ്യമായ വിവിധതരം ശുചീകരണ വസ്തുക്കൾ വിതരണം ചെയ്തു. ചാലക്കുടി വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ club president Mendes Kannookadan ward councillor Susie സുനിലിന് ശുചീകരണ വസ്തുക്കൾ കൈമാറി. Club secretary A K John, Kalabhavan Jayan, Baiju George, V R Babu, Joy Karippayi, Suresh Pavithram, Anto Poonkaran, Danny Francis, Minoj Chalakudy എന്നിവർ പങ്കെടുത്തു. കുട്ടാടംപാടത്തെ പതിനൊന്ന് കുടുംബങ്ങൾക്കാണ് ശുചീകരണത്തിനുള്ള വസ്തുക്കൾ കൈമാറിയത്.
രണ്ടിൽ വെള്ളം കയറിയപ്പോൾ വീട്ടിൽ നിന്ന് സാ- സാധനങ്ങളൊക്കെ മാറ്റി മ- മലവെള്ളത്തിൽ കൂടെ തന്നെ ആളുകളൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വൈസ്മെൻ ക്ലബിന്റെ പ്രവർത്തനം തന്നെ ഇതാണ്. അപ്പോൾ അനുഗ്രഹ സദനവുമായിട്ട് ബന്ധപ്പെട്ട് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും അന്ന് നമ്മുടെ വൈസ്മെൻ ക്ലബ്ബാണ് അവിടുന്ന് ആളുകളെ മാറ്റാനും സാധനങ്ങൾ മാറ്റാനൊക്കെ ആയിട്ട് എപ്പോഴും പ്രവർത്തനത്തിൽ മുന്നോട്ട് നിൽക്കുകയാണ്. എന്തായാലും ഇങ്ങനെ പെട്ടെന്ന് ഉള്ളൊരു അവസരത്തിൽ ഇങ്ങനെ ആ- ഇത് വേറെ
ത്തിന് ഒരു താങ്ങായിട്ട് ജയൻ പറഞ്ഞ ആ ഒറ്റ രാത്രി കൊണ്ട് തന്നെ നേരം പുലർച്ചെ ആയപ്പോഴേക്കും ഈ പന്ത്രണ്ടോളം വീട്ടുകാർക്കുള്ള ക്ലീനിങ്ങിനുള്ള പത്ത് ഐറ്റംസും.
വെള്ളം കയറി എന്നുള്ള ദുഃഖകരമായുള്ള വേദന ഞങ്ങളെല്ലാം അനുഭവിച്ചിരിക്കുന്ന സമയത്താണ് ഈ പ്രദേശത്തുള്ള പത്തോളം വീട്ടുകാർ വെള്ളം കയറി അവർക്ക് ക്ലീൻ ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ തരാൻ പറ്റുമോ എന്ന് ജയൻ ഇന്നലെ ഞങ്ങളോട് ആവശ്യപ്പെടുകയും.